നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ കോച്ച് David Català വന്നിട്ട് ബ്ലാസ്റ്റേഴ്സിലുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്താണ്? ഡിഫെൻസീവ്ലി ടീം ശക്തിപ്പെടുന്നു. കഴിഞ്ഞ കളിയിൽ അത് വളരെ എവിഡൻ്റ് ആയിരുന്നു. അത് വരും കളികളിലും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. കോമ്പാക്റ്റായിട്ടൊരു ടീം എന്ന നിലയിൽ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാതെ പോയതാണ് ഇക്കഴിഞ്ഞ I S L സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായത് എന്നെല്ലാവരും പറയുന്നതാണ്. അത് തന്നെ Noah സദോയും പറയുന്നു. അതേ Noah ഇപ്പോൾ പുതിയ കോച്ചിൻ്റെ കീഴിലുണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ചും പറയുന്നു. മൈക്കൽ അദ്ദേഹം നൽകിയിട്ടുള്ള ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളുടെ ബിഗ്ഗസ്റ്റ് പ്രോബ്ലം ഒരു ടീം എന്ന നിലയിൽ ഡിഫെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു. ഒരുപാട് സ്പേസുകൾ ഞങ്ങൾ കൊടുക്കുന്നു, അപ്പം എതിർ ടീമുകൾ ഞങ്ങളെ പണിഷ് ചെയ്ത് കടന്നു പോവുകയും ചെയ്യുന്നു. പക്ഷെ പുതിയ കോച്ച് വരുമ്പോൾ, but with the new coach, ഞങ്ങൾ ഡിഫെൻഡിങ് കോമ്പാക്ട്ലി ഡിഫെൻഡ് ചെയ്യുന്നതിൽ കൂടുതൽ ഫോക്കസ്ഡ് ആയിരിക്കുന്നു. ഇതുപോലെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ടൂർണമെൻറ്റിൽ ഞങ്ങൾക്ക് ചിലതൊക്കെ ചെയ്യാനാവും. അതായത് Super Cup ഇൽ ബ്ലാസ്റ്റേഴ്സിന് സാധ്യതകളുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ഈസ്റ്റ് ബംഗാളിനെതിരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസ് അടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ സീസണിനെ അദ്ദേഹം എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ ജോയിൻ ചെയ്ത ആളാണല്ലോ എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ സീസൺ പറഞ്ഞാൽ I S L കാര്യത്തിലാണ്. അതായത് ഈ സീസണിൽ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണല്ലോ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെക്കുറിച്ച് അദ്ദേഹം റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. എല്ലായ്പ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ ബെറ്ററായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ എനിക്ക് സെറ്റ് ബാക്സ് ഉണ്ടായി, ഇഞ്ചുറീസ് വന്നു. ഇതിനു മുമ്പ് എനിക്ക് പറ്റാത്ത വണ്ണമുള്ള ഇഞ്ചുറികൾ വന്നു. ആൻഡ് ഞാൻ ഇപ്പോൾ തിരികെ വന്നിട്ട് എൻ്റെ റിതം തിരികെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും it's A lot. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വളരെ പോസിറ്റീവാണ്, എല്ലായ്പ്പോഴും മുന്നോട്ട് നോക്കുന്ന ഒരാളാണ്. നെക്സ്റ്റ് ഡേ ഇത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുന്നയാളാണ് ഞാനെന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്തായാലും Noah സദോയിൽ നിന്ന് മികച്ച പ്രകടനം വരും മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.